ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിശേഷം നിങ്ങളെ അറിയിക്കണമെന്ന് വെച്ചിട്ട് രണ്ട് ദിവസമായി വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും സോറി. എന്തായാലും പറയാൻ ആഗ്രഹിച്ച വിഷയം എന്താണെങ്കിൽ, ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന സിനിമ, ലക്കി ഭാസ്കർ ടു രണ്ടാം ഭാഗം എത്രയും പെട്ടെന്ന് ഇറങ്ങുന്നതാണ്. അതിന്റെ സംവിധായകൻ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ലക്കി ഭാസ്കർ എന്ന സിനിമ ഇന്ത്യയിൽ തന്നെ വളരെ നല്ല രീതിയിൽ വിജയിച്ച സിനിമയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യത്തും ഏകദേശം നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. അതുപോലെ തന്നെ ലക്കി ഭാസ്കർ എന്ന സിനിമ ഒ ടി ടിയിൽ, നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും കൂടുതൽ ചരിത്രം സൃഷ്ടിച്ച സിനിമയാണ്. ഒരു സിനിമയ്ക്കും ആ റെക്കോർഡ് തകർക്കാൻ ഇനി അടുത്ത കാലത്തൊന്നും സാധിക്കില്ല. അത്രമാത്രം നാളുകൾ അത്രമാത്രം നാളുകൾ ഈ സിനിമ തന്നെയാണ് ഒന്നാമത്തെ പൊസിഷനിൽ നിന്നത്. അതുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ച സിനിമയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത സിനിമയാണ് ആ സിനിമ. അതിന്റെ സെക്കൻഡ് ഭാഗം വരാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ നായകനാകുന്ന ഈ സിനിമ, തെലുങ്ക് സിനിമ വീണ്ടും സെക്കൻഡ് പാർട്ട് വരുന്നതിൽ വലിയ സന്തോഷം. എല്ലാവരെയും ഈ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുന്നു. ദുൽഖർ സൽമാനും അതുപോലെ തന്നെ അതിന്റെ പിന്നണി പ്രവർത്തകർക്ക് എല്ലാവർക്കും, വെങ്കട്ട് അട്ലൂരിക്കൊക്കെ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.